ഇന്ന് കുട്ടികളുടെ ദിനം. എട്ട് വയസ്സിനുള്ളിൽ അൻപതോളം കവിതകൾ എഴുതി പുസ്തകവും പുറത്തിറക്കിയിരിക്കുകയാണ് sadhasiv എന്ന കൊച്ചുമിടുക്കൻ. തന്നെ വിസ്മയിപ്പിച്ച കാഴ്ചകളെല്ലാം കവിതകളാക്കി മാറ്റിയിരിക്കുകയാണ് ഈ കുരുന്ന്.
മഴയും കാറ്റും പുഴയും പൂക്കളും സൂര്യനും ചന്ദ്രനും കടലും ആകാശവുമെല്ലാം മറ്റു കുട്ടികളെപ്പോലെ തന്നെ കുഞ്ഞു സദാശിവനും വിസ്മയങ്ങളാണ്. എന്നാൽ അവയെല്ലാം ഈ രണ്ടാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ കവിതകളായി വിരിയുന്നുവെന്നതാണ് അത്ഭുതം.
മഴയോട് പോണുമായി ഞാൻ ചോദിച്ചു, നീ എവിടെ നിന്ന് എവിടെ പൊടിച്ചു വീണു?
നാലര വയസ്സു മുതലാണ് പാച്ചു എന്ന ഓമനപ്പേരുള്ള sadhasiv കവിതകൾ എഴുതി തുടങ്ങുന്നത്. ഗുരുവും കുടുംബസുഹൃത്തുമായ പ്രൊഫസർ സാനുമാഷിന്റെ പ്രേരണയാൽ കവിമനസ്സ് അക്ഷരത്താളുകളിലേക്ക് പകർന്നു. പാച്ചുവിന്റെ കവിതകൾ എന്ന പുസ്തകം ഏറ്റവും പ്രായം കുറഞ്ഞ കവിയുടേതെന്ന ബഹുമതിയിൽ ചേർക്കപ്പെട്ടു.
മഴ പെയ്യുമ്പോൾ, മഴത്തുള്ളികൾ വൃക്ഷങ്ങളിൽ താഴെ വീഴുമ്പോൾ, ഒരു ചെടി വളരുമ്പോൾ, ഇതെല്ലാം ഒരു നിത്യവിസ്മയത്തിൻ്റെ പ്രതീകങ്ങളായി ഈ കുട്ടി കാണുന്നുണ്ട്. അറിഞ്ഞുകൊണ്ടല്ല, മുതിർന്നവർക്ക് കുറച്ചത് അറിയാം, പക്ഷെ അറിയാതെ തന്നെ കാണുകയാണ് ചെയ്യുന്നത്. പാർത്ഥത്തിലുള്ള ഒരു കവിയുടെ അങ്കുരം ഈ രണ്ടാം ക്ലാസ്സുകാരൻ്റെ എൻ്റെ ആത്മാവിൽ എനിക്ക് കാണാൻ സാധിക്കും, ആ വാക്കുകൾ പ്രത്യേകിച്ചും. അപ്പോഴാണിത് പ്രസിദ്ധീകരിക്കേണ്ടതാണല്ലോ എന്ന് പറയുന്നത്.
കവിതയുടെ ആകാശം അവൻ തന്നെ തെരഞ്ഞെടുത്തതാണെന്ന് പാച്ചുവിന്റെ അമ്മ ശ്രീജ. ഇംഗ്ലീഷിൽ എഴുതുന്ന കവിതകൾ മൊഴിമാറ്റം ചെയ്യുന്നത് ശ്രീജയാണ്.
ചെറുപ്പം മുതലേ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ പുള്ളി എന്നെ എക്സ്പ്ലെയിൻ ചെയ്തിപ്പോൾ പറഞ്ഞ പോലെ പറയും എന്തെങ്കിലുമൊക്കെ. പക്ഷെ നമ്മളതിനെ അങ്ങ് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഫോർ ഇയേഴ്സൊക്കെ ആയപ്പോഴത്തേനും അതൊരു രണ്ട് വരി അല്ലെങ്കിൽ ഒരു നാല് വരി വരെയൊക്കെ പോകും.
ചിത്രരചനയും വായനയും സദാശിവന്റെ മറ്റ് ഇഷ്ടങ്ങൾ. വലിയ എഴുത്തുകാരനും കൂടെ ശാസ്ത്രജ്ഞനും ആകണമെന്നാണ് കുട്ടിക്കവിയുടെ ആഗ്രഹം. അബ്ദുൾ കലാമിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആരാധിക്കുന്നു ഈ കൊച്ചുമിടുക്കൻ.
എൻ്റെ favourite prime minister Shri Narendra Modi.
Janam, Kochi.